അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ABU THWAHIRA MEDIAയുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നാം എല്ലാവരും നിസ്കരിക്കുന്നവരാണ്. അഞ്ച് വക്ത് നിർബന്ധമായിട്ടും അതിനു പുറമെ ഒരുപാട് സുന്നത്തുകളും നിസ്കരിക്കുന്ന ആളുകളാണ് നാം. അതുകൊണ്ട് സഹിഹായ രൂപത്തിൽ നിസ്കരിക്കൽ നമുക്ക് നിർബന്ധമാണ്. നിസ്കാരമെന്ന് പറയുന്നത് ഒരു ആരാധനയാണ്. ആ ആരാധന അള്ളാഹുവിന് വേണ്ടി നാം ചെയ്യുന്ന ഒരു കാര്യമാണ്. അത് സഹീഹാവാതെ അള്ളാഹു സുബ്ഹാനഹു തആല സ്വീകരിക്കുകയില്ല. അതുകൊണ്ട് പരിപൂർണമായ രൂപത്തിൽ എല്ലാ കാര്യങ്ങളും ശ്രദ്ധിച്ചുകൊണ്ട് ഫർളുകളും സുന്നത്തുകളും ഷർത്തുകളും ശ്രദ്ധിച്ചുകൊണ്ട് നാം നിസ്കരിക്കേണ്ടതുണ്ട്. ഈ വീഡിയോയിൽ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് നിസ്കാരം ബാത്തിലാകുന്ന പത്ത് കാര്യങ്ങളെക്കുറിച്ചാണ്. നിസ്കരിക്കുന്ന സമയത്ത്, നിസ്കരിക്കുന്ന അവസരത്തിൽ പത്ത് കാര്യങ്ങൾ സംഭവിച്ചു പോയാൽ നമ്മുടെ നിസ്കാരം ബാത്തിലാണ്. അത് അള്ളാഹു സ്വീകരിക്കുകയില്ല. ആ നിസ്കാരം അള്ളാഹുവിന് വേണ്ട. ആ പത്ത് കാര്യങ്ങളെക്കുറിച്ചാണ് ഞാൻ നിങ്ങളെ ഓർമ്മപ്പെടുത്തുന്നത്. ഒന്ന്, നിസ്കാരത്തിലെ ഫർളുകളിൽപ്പെട്ട ഒരു ഫർളിനെ ഉപേക്ഷിക്കുക. നിസ്കാരം ബാത്തിലാകുന്ന ഒന്നാമത്തെ കാര്യമാണ് ഫർളുകളിൽപ്പെട്ട ഒരു ഫർളിനെ ഉപേക്ഷിക്കുക. നിസ്കാരത്തിന് പതിനാല് ഫർളുകളുണ്ട്. ആ ഫർളുകളിൽ നിന്ന് ഒരു ഫർളിനെ ഉപേക്ഷിച്ചാൽ അവൻ്റെ നിസ്കാരം ബാത്തിലായി പോകുന്നതാണ്. രണ്ടാമത്തെ കാര്യം, നിസ്കാരത്തിന് ഷർത്തുകളുണ്ട്. ആ ഷർത്തുകളിൽപ്പെട്ട ഒരു ഷർത്തിൽ ഇടർച്ച വരുത്തുക. ഉദാഹരണം, ഒരാൾ നിസ്കരിക്കുന്ന സമയത്ത് വുളു മുറിഞ്ഞുപോയി. വുളു എന്ന ഷർത്ത് അതിൽ ഇടർച്ച വന്നു, എന്നാൽ ആ നിസ്കാരം ബാത്തിലാണ്. മൂന്ന്, ഖുർആനിലെയും ദിക്റിലെയും ദുആയിലെയും അല്ലാത്ത അർത്ഥമുള്ള ഒരക്ഷരമോ അർത്ഥമില്ലാത്ത രണ്ടക്ഷരമോ അതിൽ കൂടുതലോ മൊഴിഞ്ഞാൽ നിസ്കാരം ബാത്തിലാണ്. ഒരാൾ നിസ്കാരത്തിൽ സംസാരിച്ചു, അല്ലെങ്കിൽ രണ്ടക്ഷരം അവൻ മൊഴിഞ്ഞു, അല്ലെങ്കിൽ അർത്ഥമുള്ള ഒരക്ഷരം മൊഴിഞ്ഞാൽ അവൻ്റെ നിസ്കാരം ബാത്തിലായി പോകും. നാല്, തുടർച്ചയായി മൂന്ന് അനക്കം അനങ്ങുക. ഒരാൾ നിസ്കരിക്കുന്ന സമയത്ത് തുടർച്ചയായി മൂന്ന് അനക്കം അനങ്ങി, എന്നാൽ അവൻ്റെ നിസ്കാരം ബാത്തിലാകും. ഉദാഹരണം, ഒരാൾക്ക് നിസ്കരിക്കുന്ന സമയത്ത് തലയിൽ ചൊറിഞ്ഞാൽ ഇങ്ങനെ ചൊറിഞ്ഞാൽ ഒരുപാട് അനക്കങ്ങളായി, മൂന്നിലധികം അനക്കങ്ങളായി. അങ്ങനെ മൂന്നനക്കം അനങ്ങിയാൽ നിസ്കാരം ബാത്തിലാണ്. എന്ത് ചെയ്യണം അവൻ? അഥവാ ഒരാൾക്ക് നെറ്റിയിൽ അല്ലെങ്കിൽ മുഖത്ത് ചൊറിയേണ്ടി വന്നാൽ നാം ശ്രദ്ധിക്കേണ്ട വിഷയം, കൈകെട്ടുന്ന അവസരത്തിലാണെങ്കിൽ മൂന്നനക്കം തുടർച്ചയാവാതെ ഓരോ അനക്കങ്ങൾ അനങ്ങി അവൻ ആ കാര്യം ചെയ്യുക. ഉദാഹരണം, എൻ്റെ നെറ്റിയിൽ എനിക്ക് നിസ്കരിക്കുന്ന സമയത്ത് ചൊറിഞ്ഞാൽ നേരെ കൈ ഇങ്ങനെ കൊണ്ടുപോവുക, ഒരനക്കമായി, ഇവിടെ തുടർച്ച വരുന്നില്ല. രണ്ടാമത് മെല്ലെ ചൊറിഞ്ഞു, പിന്നെ കുറച്ച് കഴിഞ്ഞ് താഴോട്ടിട്ടു. അങ്ങനെ ഇത് തുടർച്ചയായ അനക്കമല്ല. എന്നാൽ ഞാൻ ഇങ്ങനെ മാന്തിക്കൊണ്ട് കൈ താത്തിയാൽ അവിടെ നിസ്കാരം ബാത്തിലാണ്. കാരണം തുടർച്ചയായ മൂന്നനക്കത്തിൽ കൂടുതൽ അല്ലെങ്കിൽ മൂന്നനക്കം ആയിപ്പോയി. അഞ്ച്, മനഃപൂർവ്വം ഒരാൾ അറിഞ്ഞുകൊണ്ട് ഒരാൾ ഫെയിലിയായ ഫർളിനെ അധികരിപ്പിച്ചു. മനഃപൂർവ്വം ഒരാൾ ഫെയിലിയായ ഫർളിനെ അധികരിപ്പിച്ചു. എങ്ങനെ? ഉദാഹരണം, ഒരാൾ സുജൂദ് അറിഞ്ഞുകൊണ്ട് മൂന്ന് പ്രാവശ്യം ചെയ്തു, അല്ലെങ്കിൽ റുക്കൂ അറിഞ്ഞുകൊണ്ട് രണ്ട് പ്രാവശ്യം ചെയ്തു. അങ്ങനെ ഫെയിലിയായ ഫർളുകൾ അധികരിപ്പിച്ചാൽ നിസ്കാരം ബാത്തിലാകും. ആറ്, ഉള്ളിലേക്ക് വല്ല വസ്തുവും ചേരുക. ഒരാൾ നിസ്കരിക്കുന്ന സമയത്ത് എന്തെങ്കിലും തിന്നു, ഭക്ഷണം കഴിച്ചു, എന്നാൽ നിസ്കാരം ബാത്തിലാണ്. അല്ലെങ്കിൽ അവൻ്റെ പല്ലിൻ്റെ ഇടയിൽ അവൻ കഴിച്ച ഭക്ഷണത്തിൻ്റെ ഇറച്ചിയുടെ ഒരു കഷ്ണമുണ്ടായിരുന്നു. നിസ്കരിക്കുന്ന സമയത്ത് പല്ലിൻ്റെ ഉള്ളിൽ നിന്നും ആ കഷ്ണം പുറത്തേക്ക് വന്ന് അവൻ ചവച്ച് തിന്നു. അങ്ങനെ അധികരിച്ച തീറ്റി നിസ്കാരം ബാത്തിലാകും. ഏഴ്, ഫർളിനെ സുന്നത്തായി ഭാവിക്കുക. ഒരാൾ വിചാരിക്കുകയാണ് നിസ്കരിക്കുന്ന സമയത്ത്, ഉദാഹരണം റുക്കൂ അല്ലെങ്കിൽ ഫാത്തിഹ, ഇത് സുന്നത്താണെന്ന് ഒരാൾ കരുതുക. ഫാത്തിഹ എന്ന് പറയുന്നത് ഫർളാണ്, അത് സുന്നത്താണ് എന്നൊരാൾ കരുതിയാൽ, ഭാവിച്ചാൽ തന്നെ അവൻ്റെ നിസ്കാരം ബാത്തിലാണ്. എട്ട്, തമാശയായി വല്ലതും പ്രവർത്തിക്കുക. കളി കളിച്ചുകൊണ്ട് നിസ്കാരത്തിൽ എന്തെങ്കിലും പ്രവർത്തിച്ചാൽ ആ നിസ്കാരം ബാത്തിലായി പോകും. ഒൻപത്, നിസ്കാരം മുറിക്കണോ എന്ന് സംശയിക്കുക. മുറിക്കണോ മുറിക്കണ്ടേ, മുറിക്കണോ മുറിക്കണ്ടേ എന്ന് സംശയിക്കുക, എന്നാൽ നിസ്കാരം ബാത്തിലാകും. ഉദാഹരണം പറയുകയാണെങ്കിൽ, നാം നിസ്കരിക്കുന്ന സമയത്ത് നമ്മുടെ വീടിൻ്റെ പുറത്ത് ആരെങ്കിലും വന്നു കോളിംഗ് ബെല്ലടിച്ചു. അടിച്ച സമയത്ത് നാം സംശയിക്കുകയാണ്, നിസ്കാരം നിർത്തണോ നിർത്തണ്ടേ, നിർത്തണോ നിർത്തണ്ടേ. അങ്ങനെ സംശയിച്ചാൽ, തറദ്ദുദായാൽ അവൻ്റെ നിസ്കാരം ബാത്തിലാണ്. പത്ത് പത്താമത്തെ കാര്യം, നിസ്കാരത്തിൻ്റെ നീയത്തിൽ സംശയിക്കുക. ഒരാൾ നിസ്കരിക്കുന്ന സമയത്ത് അവനൊരു സംശയം, എൻ്റെ നീയത്ത് ശരിയായിട്ടുണ്ടോ അല്ലേ എന്ന് ഇങ്ങനെ സംശയിച്ചു. ശരിയായിനോ ശരിയായില്ലേ, ശരിയായിട്ടുണ്ടോ ശരിയായിട്ടില്ലേ എന്നൊരാൾ സംശയിച്ചാൽ അവൻ്റെ നിസ്കാരം ബാത്തിലാണ്. അവസാന സമയത്തായാലും അത്തഹിയ്യാത്തിലാണ് അവൻ സംശയിച്ചു, എൻ്റെ എൻ്റെ നീയത്ത് ശരിയായില്ലേ, ശരിയായിനോ ശരിയായിനോ ശരിയായില്ലേ എന്ന് സംശയിച്ചാൽ നിസ്കാരം ബാത്തിലാണ്. അപ്പോൾ ഈ പത്ത് കാര്യങ്ങളും നിസ്കാരത്തിൽ വന്നു പോയാൽ ആ നിസ്കാരം അള്ളാഹു സ്വീകരിക്കുകയില്ല. അതുകൊണ്ട് ഈ പത്ത് കാര്യങ്ങളും നാം പ്രത്യേകം ശ്രദ്ധിക്കണമെന്ന് എൻ്റെ വാക്കുകൾ കേൾക്കുന്ന മുഅ്മിനീങ്ങളോട് ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ്. ഇൻഷാ അള്ളാഹ് വീണ്ടും നമുക്ക് മറ്റൊരു വീഡിയോയിൽ കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.